അധ്യായം 10. ഹാമാനും അവന്റെ അബദ്ധ തീരുമാനങ്ങളും. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ നമ്പർ 1. രാജസന്നിധിയിൽ ഉന്നതനായിരുന്നുവെങ്കിലും യഹൂദന്മാരോട് മുഴുവൻ കലി തൂകുന്ന സ്വഭാവം ഉണ്ടായിരുന്നത് ആർക്ക്? ഉത്തരം ഹാമാൻ. ക്വസ്റ്റ്യൻ നമ്പർ 2. എസ്തേർ 3-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്ന ചിത്രം എന്ത്? ഉത്തരം എസ്തേർ 3-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യഹൂദന്മാരോടുള്ള ദേഷ്യം നിമിത്തം അവരെ മുഴുവൻ കൊന്നുകളയുവാൻ വേണ്ടി രാജസന്നിധിയിൽ രാജാവിനെ സ്വാധീനിക്കുവാൻ എത്തുന്ന ഹാമാന്റെ ചിത്രമാണ് നാം കാണുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 3. മൊർദെഖായിയുടെ രട്ടുമാറ്റി പുതുവസ്ത്രം ധരിപ്പിക്കാൻ ആളിനെ അയച്ചത് ആര്? ഉത്തരം എസ്തേർ. ക്വസ്റ്റ്യൻ നമ്പർ 4. ഹതാക് എന്ന ഷണ്ഡൻ മുഖേന മൊർദെഖായി എസ്തേറിനോട് പങ്കുവയ്ക്കുന്ന സത്യം എന്ത്? യഹൂദന്മാരെ രക്ഷിക്കേണ്ട ദൗത്യം എസ്തേറിന്റെ രാജ്ഞി പദവിക്കുണ്ടെന്ന സത്യം. ക്വസ്റ്റ്യൻ നമ്പർ 5. ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന എസ്തേറിന്റെ തീരുമാനം എന്ത്? ഉത്തരം രാജസന്നിധിയിലേക്ക് തനിക്ക് ആ ദിനങ്ങളിൽ ഇല്ലാത്ത പ്രവേശന അനുവാദം എന്ന വെല്ലുവിളിക്ക് മുമ്പിൽ സമചിത്തതയോടെ 3 ദിവസം തനിക്കും ഇസ്രായേൽ ജനത്തിനും ഉപവാസം പ്രഖ്യാപിച്ച എസ്തേറിന്റെ തീരുമാനം ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തീരുമാനമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 6. വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിച്ചാൽ സംഭവിക്കുന്ന അപകടം എന്ത്? ഉത്തരം വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണ്. സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും. ക്വസ്റ്റ്യൻ നമ്പർ 7. വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിച്ച എസ്തേർ എന്തിന്റെ പ്രതിഫലനമാണ്? ഉത്തരം വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണ്. സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും. ഇതറിയാവുന്ന ആൾ തന്നെയാണ് എസ്തേർ. എന്നാൽ അവളുടെ ധൈര്യം ഉപവാസത്തിന്റെ ശക്തിയുടെയും ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യും എന്ന ഉറച്ച നിശ്ചയത്തിന്റെയും പ്രതിഫലനമാണ്. ഉപവാസത്തിന് ശേഷം വിലക്കപ്പെട്ട സമയമായിരുന്നിട്ടുകൂടി എസ്തേർ രാജസന്നിധിയോട് അടുത്തു വന്നു. അവൾ രാജവസ്ത്രം ധരിച്ചുകൊണ്ടാണ് രാജസന്നിധിയുടെ പ്രാകാരത്തിന്റെ അകത്ത് ചെന്നത്.
Question number 8. ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് തിന്മയ്ക്കെതിരെ പോരാടുന്ന ഭക്തന്റെ വിജയത്തെ എസ്തേറിന്റെ പുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം: ഉപവാസത്തിന് ശേഷം വിലക്കപ്പെട്ട സമയമായിരുന്നിട്ട് കൂടി എസ്തേർ രാജസന്നിധിയോട് അടുത്തു വന്നു. അവൾ രാജവസ്ത്രം ധരിച്ചുകൊണ്ടാണ് രാജസന്നിധിയിലെ പ്രാകാരത്തിന്റെ അകത്ത് ചെന്നത്. വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണ്. സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും. ഇത് അറിയാവുന്ന ആൾ തന്നെയാണ് എസ്തേർ. എന്നാൽ അവളുടെ ധൈര്യം ഉപവാസത്തിന്റെ ശക്തിയുടെയും ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യും എന്ന ഉറച്ച നിശ്ചയത്തിന്റെയും പ്രതിഫലനമാണ്. അതായിരിക്കാം വാൾ നീട്ടേണ്ട രാജാവ് അവളോട് കൃപ തോന്നി അവളുടെ നേരെ കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ നീട്ടിയതും അവൾ ധൈര്യപൂർവം അടുത്തു ചെന്ന് അതിന്റെ അഗ്രം തൊട്ടതുമൊക്കെ. അവൾ നനച്ചതിലും അധികം വാഗ്ദാനമാണ് രാജാവ് അവൾക്ക് നൽകിയത്. ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് തിന്മയ്ക്കെതിരെ പോരാടുന്ന ഭക്തന്റെ വിജയത്തെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 9. എസ്തേറിന്റെ നയതന്ത്രം വിശദമാക്കുക. ഉത്തരം: രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന വാഗ്ദാനം നൽകിയ രാജാവിനോട് തന്റെ സങ്കടങ്ങൾ മുഴുവൻ നേരിട്ട് പറയുവാൻ എസ്തേറിന് സാധ്യമാകുമായിരുന്നു. പക്ഷേ അവൾ അത് ചെയ്യാതെ അവസരത്തിനൊത്ത് ഉയർന്നുകൊണ്ട് തന്ത്രപരമായി രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിക്കുകയാണ്. രാജാവത് സ്വീകരിക്കുകയും അദ്ദേഹവും ഹാമാനും വിരുന്നിന് പങ്കെടുക്കുകയും ചെയ്തു. രാജാവ് അവിടെയും എസ്തേറിന്റെ അപേക്ഷയും ആഗ്രഹവും അന്വേഷിച്ചുവെങ്കിലും അവൾ അപ്പോഴും ശരിയായ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറി അടുത്ത വിരുന്നിനു വേണ്ടി രാജാവിനെയും ഹാമാനെയും വീണ്ടും ക്ഷണിക്കുകയാണ് ചെയ്തത്. ബുദ്ധിപൂർവം ഇടപെടുന്ന എസ്തേർ രാജ്ഞി വീഞ്ഞു വിരുന്നിനായി രാജാവിനെയും ഹാമാനെയും വീണ്ടും ക്ഷണിക്കുമ്പോൾ ഹാമാൻ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറഞ്ഞു. എന്നാൽ രാജസന്നിധിയിൽ ഇരുന്നു കൊണ്ട് തന്നെ പുച്ഛത്തോടെ നോക്കുന്ന മൊർദെഖായിയെ കാണുമ്പോൾ അവന്റെ കോപം വർദ്ധിക്കുകയും വിളറി പൂണ്ട് അവനെതിരെ വർദ്ധിക്കുകയും ചെയ്യുകയാണ്. മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണമെന്ന പ്രധാന ലക്ഷ്യമാണ് ഹാമാന് ഉള്ളത്. അതിനുവേണ്ടി അവൻ പല പദ്ധതികളും ആലോചിച്ചു. എന്നാൽ എസ്തേർ രാജ്ഞിയുടെ തന്ത്രപരമായ ഇടപെടൽ മൂലം അവൻ ഉദ്ദേശിച്ചത് ഒന്നും നടന്നില്ല.
ക്വസ്റ്റ്യൻ നമ്പർ 10, ഹാമാന്റെ ഭാര്യയുടെ പേര് എന്ത്? ഉത്തരം സേരസ്. ക്വസ്റ്റ്യൻ നമ്പർ 11, അസൂയയും കോപവും മൂലം വിവേകം നഷ്ടപ്പെടുന്നവരുടെ അനുഭവം ഹാമാന്റെ ജീവിതത്തിൽ നിന്ന് വ്യക്തമാക്കുക. ഉത്തരം, മൊർദെഖായിയോടുള്ള അസൂയ മൂത്ത ഹാമാൻ അവനെ വധിക്കുവാൻ പല ഉപായങ്ങളും നോക്കിയിട്ടും പരാജയപ്പെട്ടപ്പോൾ തൻ്റെ സ്നേഹിതരെയും തൻ്റെ ഭാര്യയായ സേരശിനെയും വിളിപ്പിച്ച് അവരോട് തന്നെക്കുറിച്ചുള്ള പൊങ്ങച്ചം മുഴുവൻ അറിയിച്ച ശേഷം തനിക്ക് എന്തെല്ലാം സന്തോഷം ഉണ്ടായാലും മൊർദെഖായിയെ നശിപ്പിക്കാതെ തൃപ്തി വരില്ല എന്ന് വീമ്പിളക്കി. അതിന് അവൻ്റെ ഭാര്യ കൊടുത്ത ഉപദേശമാണ് മൊർദെഖായിയെ വധിക്കാൻ വേണ്ടിയുള്ള 50 മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കുക എന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന പഴമൊഴി പ്രാവർത്തികമാകത്തക്കവണ്ണം ഭാര്യയുടെ കുബുദ്ധി നിറഞ്ഞ ഉപദേശം അവൻ സ്വീകരിച്ചു. അസൂയയും കോപവും മൂലം വിവേകം നഷ്ടപ്പെടുന്നവരുടെ അനുഭവമാണിത്. ക്വസ്റ്റ്യൻ നമ്പർ 12, അഹശ്വേരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാനായി തക്കം പാർത്തിരുന്ന ഷണ്ഡന്മാർ ആരെല്ലാം? ഉത്തരം ബിഗ്ദാനും തേരശും. ക്വസ്റ്റ്യൻ നമ്പർ 13, അഹശ്വേരോശ് രാജാവിന് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ച സംഭവം എന്ത്? ഉത്തരം എസ്തേർ 2-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വാതിൽ കാവൽക്കാരിൽ രാജാവിൻ്റെ രണ്ട് ഷണ്ഡന്മാരായ ബിഗ്ദാനും തേരശും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാനായി തക്കം പാർത്തിരിക്കുന്ന വിവരം മൊർദെഖായിയെ അറിയുകയും അദ്ദേഹം ആ വിവരം രാജാവിനെ ബോധ്യപ്പെടുത്തുവാനായി എസ്തേർ രാജ്ഞിയെ അറിയിക്കുകയും ചെയ്തു. രാജ്ഞി അത് മൊർദെഖായിയുടെ നാമത്തിൽ രാജാവിനെ ബോധ്യപ്പെടുത്തി. രാജാവ് അത് പ്രത്യേകം അന്വേഷിച്ച് സത്യമെന്ന് കണ്ടെത്തി രണ്ടുപേരെയും കഴിവിന്മേൽ തൂക്കിക്കളഞ്ഞു. ഈ സംഭവം രാജാവിന് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 14, മൊർദെഖായിയോടുള്ള ആദരവിന്റെ ഭാഗമായി അഹശ്വേരോശ് രാജാവ് കൊടുത്ത സമ്മാനങ്ങൾ എന്തെല്ലാം? മൊർദെഖായിയോടുള്ള ആദരവിന്റെ ഭാഗമായി അഹശ്വേരോശ് രാജാവ് ഹാമാനെ കൊണ്ട് തന്നെ രാജാവ് ധരിച്ചു വന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും തലയിൽ വയ്ക്കുന്ന രാജകിരീടവും സമ്മാനമായി കൊടുപ്പിച്ചു.